ഒറ്റ.
അച്ഛന് ചോറ് കഴിച്ചോളൂ, അല്ലുമുള കഴിക്കും. അച്ഛൻ രാവിലെ കാപ്പി കുടിച്ചു. ഏ ഏ അച്ഛനാ? എന്തോ കഴിക്കുന്നു?
പനി.
പാനി. എന്തൊക്കെയുണ്ട് അല്ലുമോക്കൊന്ന് കഴിക്കേ?
പനി.
പഴഞ്ഞി, പുളിമുളകും മീൻകറി, അത്രയേ ഉള്ള.
പുണ്യമോള്, മീൻകറി, അതൊക്കെയുള്ളൂ.
അത് പോരെ?
സാമ്പാറിട്ട്.
സാമ്പാർ എവിടെ?
സാമ്പാർ താണ്ടേ.
പഴനിയിൽ ഒഴിച്ചതാണ്.
അമ്മയും തിന്നാൻ പോണു. ഉണ്ടാ ഇത് വെള്ളം.
ഇച്ചിരി വെള്ളം കൂടെ. ആ പഴഞ്ഞുള്ള ഇരിക്കയില്ലേ? അയ്യോ, പുറത്ത് വീണല്ലോ മുള. ആ, നമുക്ക് മാറ്റാം. എന്താ ചോണഞ്ഞി?
വെള്ളം. ഇതാ വെള്ളം.
അത് വെള്ളം ഉണ്ടല്ലോ. തറയുന്നിടത്ത് അകത്തിട്ട. ആ, കുഴപ്പമില്ല, കഴിച്ചോ.
ഇത് ഞാൻ കൈ എടുത്തിട്ട് ഇച്ചിരി പോലെ വരുള്ളൂ. എൻ്റെ കയ്യിൽ വന്നാൽ എൻ്റെ കൈ ചെറുതാണ്.
ഓ, അത് ശരിയാണ്. അയ്യേ, നിനക്കെന്തടി എന്തോന്ന് തുപ്പിയത്?
പൈനിന്റെ ഉണ്ട.
പഴഞ്ഞിട ഉണ്ടേ.
അയ്യോ.
ഇത് അച്ഛന് മീൻകറി വെക്കുന്ന പാത്രം.
ഉം.
അച്ഛ.
ഉം.
ഇത് അപ്പാപ്പന് മീൻകറി വെക്കുന്ന പാത്രം.
ഉം. വേറെ ആർക്കൊക്കെ മീൻകറി കൊടുക്കും?
ഇതുകൊണ്ട് അപ്പാപ്പന് കൊടുക്കുന്ന സാധനം.
അല്ലുമോക്ക് മീൻകറി കൊടുക്കുന്ന പാത്രം അത് തന്നെയല്ലോ.
ഞാനങ്ങനെ മീൻകറി ഞാൻ പ്ലേറ്റിൽ ഒഴിച്ചാണ് കുടിക്കുന്നത്.
ഉം. അതൊന്ന് മിക്സ് ചെയ്യാം.
ഇതെവിടെ പോയി പുളിയും മുളകും? പുളിയും മുളകും. ഞാൻ പുളിയും മുളക് കൂട്ടിയിട്ട് പുളിയും മുളകും കൂടെ എടുത്തിട്ട് പുളിയും മുളക് കാണാനില്ല.
പുളിമുളക് വായിക്കാത്ത വെച്ചില്ലേ, പിന്നെ എങ്ങനെ കാണാൻ പറ്റുന്ന?
അത് ഞാൻ ചവച്ചിട്ട് കാണാനില്ലാണ് പറഞ്ഞ.
അടച്ചു വയ്ക്കുന്ന. കൊള്ളാമോ? എന്നും കഴിക്കുമല്ലേ നമ്മൾ പഴിഞ്ഞ്? എന്നും കഴിക്കുമോ?
എന്നും എന്നും വെള്ളവും വെള്ളവും പുമിയും അതൊക്കെ കുത്തിനും.
അപ്പൊ വലുതാവും. എന്താ രണ്ട് കൈ വെച്ച് കുടിക്കുന്നു? വയറ് വീത്തെന്ന് തോന്നുന്നു, അതാണ് കളിക്കുന്നത്. അപ്പൊ ചാച്ചോട്.
മലയാളിനെ കാണണ്ടേ?
കാണണം.
വെള്ളം കൂടിയപ്പോഴേക്കണം.
വീഡിയോയിൽ അങ്ങനെ ഇരിക്കട്ടെ.
ആ മാലാഖ ഇതാണല്ലേ അല്ലു പറഞ്ഞത്?
ഞാൻ പാലാവും.
ഇതാണ് അല്ലു പറഞ്ഞ മാലാഖ എന്ന് അല്ലേ?
മാലാഖനെ രക്ഷിച്ചെന്ന് പറയില്ലേ?
മാലാഖനെ കാണിക്കാനാണ് അല്ലു മൊത്തം പഴിഞ്ഞും കുടിച്ചു തീർത്തല്ലേ? ഞം ഞം.
കള്ളല്ല, സത്യമല്ല.
ഏ?
കള്ളല്ല.
ഉം.
കള്ളാണ്.
കള്ളമല്ല സത്യമല്ല, കള്ളമല്ല കള്ളമാണത്. എന്താടാ പറയുന്നത്?
മീൻകറി.
ഇനിയെന്തോ ഈശ്വര, മുളക് പൊടിയൊക്കെ എടുത്ത് കാച്ചുന്ന ഇപ്പൊ ഇരിക്കും അവിടെ. ഓ, ഒരു യുദ്ധം കഴിഞ്ഞു അല്ലേ അല്ലേ മോളെ? നാളെ പഴിഞ്ഞു വേണോ?
ഇനി വേണം.
ഇനിയും വേണോ?
ആ.
ഇപ്പൊ വേണോ? ഇപ്പൊ വേണോ?
ആ. ഇത് തടേ.
മതി മതി, നാളെ കുടിക്ക, തീർന്ന്.